Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ devaswom ബോർഡ് റൂം ബോയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഡൗട്ട്സ് ഇതുമായി ബന്ധപ്പെട്ട് വന്നു. വീഡിയോയുടെ ഒക്കെ താഴെ കമന്റ്സ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഡൗട്ടുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. Welcome to challenger app, ഞാൻ സജിത. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. റൂം ബോയുടെ കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളും മെന്റർ സപ്പോർട്ടും എക്സാംസും. മാത്രമല്ല ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ നോട്ടിഫിക്കേഷൻ വന്നൊരു ത്രീ മന്ത് ഒക്കെ ആകുമ്പോൾ തന്നെ ഇവർ എക്സാം നടത്തും. എക്സാം നടത്തിയാൽ ഒരുപാട് ലാഗ് ചെയ്യില്ല, പെട്ടെന്ന് തന്നെ റിസൾട്ടും വരും. സോ ആ ഒരു ടൈമിനുള്ളിൽ എക്സാമിന് ഒരു ടു മന്ത് മുമ്പ് തന്നെ നമ്മളൊരു നല്ലൊരു റിവിഷൻ പാക്ക് ഒക്കെ നിങ്ങൾക്ക് തരും. അതൊക്കെ തന്നെ നിങ്ങളെ ആദ്യ റാങ്കുകളിൽ എത്തിക്കാനായിട്ട് സാധിക്കും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതെല്ലാം. അപ്പൊ നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ എതിരാണ് ഈ കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ W W dot K D R B dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ W W dot K D R B dot kerala dot G O V dot in അപ്പൊ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറുക. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ഓൾറെഡി ഉള്ള ഒരു നമുക്ക് I D ഉള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറും മെയിൽ I D ഒക്കെ വെച്ചാൽ മതി. ഇനി ഐ നമുക്ക് I D ഇല്ലെങ്കിൽ ക്രിയേറ്റ് I D ഉണ്ട്. അപ്പൊ I D create ചെയ്യുമ്പോൾ തൊട്ട് താഴെ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ കിടപ്പുണ്ട്. അപ്പൊ സീറോ സീറോ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് കൊടുക്കുമ്പോൾ റൂം പോയി വരും. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏഴാം ക്ലാസ് വിജയം അതല്ലെങ്കിൽ തത്തുല്യവും നിലവിലുള്ള നൂറ്റി പതിനെട്ട് വേക്കൻസിയാണ് പറയുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഈ ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ഇതിനെ പ്രത്യേകിച്ച് ഇപ്പൊ K D R B syllabus ഒന്നും തന്നിട്ടില്ല. സിലബസിൽ ഇംഗ്ലീഷ് ഉണ്ടാവാൻ സാധ്യതയില്ല. മലയാളം, ജി കെ, മാത്സ്, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉണ്ടാവും. മലയാളം എന്ന് വെച്ചാൽ അങ്ങ് കട്ടി മലയാളം ഒന്നുമല്ല മക്കളെ, കുറച്ച് ബേസിക് ആയിട്ടുള്ള മലയാളം ആ ഒരു ഐഡിയാസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാനായിട്ട് ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കിക്കേ, നൂറ്റി പതിനെട്ട് ഒഴിവുകളാണ് ഇതിനകത്തിൽ ഉള്ളത്. പക്ഷെ പലവർക്കും അപ്ലൈ ചെയ്യുമ്പോൾ ഇന്നെലിജിബിൾ കാണിക്കുന്നുണ്ടെന്ന് ഒരു കമന്റ് കണ്ടു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുന്നിടത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആ റീസൺ കാണിക്കും, ക്വാളിഫിക്കേഷന്റെ പ്രശ്നമാണ്. അപ്പൊ അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഇക്വലൻസി ഉണ്ട്. അതായത് ടെൻത്ത് സ്റ്റാൻഡേർഡിന്റെ സർട്ടിഫിക്കറ്റ് കോപ്പി അവിടെ അപ്ലോഡ് ചെയ്ത് ടെൻത്ത് ഇക്വലന്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതെനിക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് എന്ന് പല ഉദ്യോഗാർത്ഥികളും കമന്റിലിട്ടു. അങ്ങനെയല്ല, നിങ്ങൾ ആ റിജക്ട് ചെയ്യുന്നതിന്റെ സൈഡിൽ ആ സൈഡിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും റിജക്ട് ചെയ്യാനുള്ള കാരണം കാണിക്കും. റീസൺ ഇതാണ്, നിങ്ങൾക്ക് ആ പറയുന്ന ക്വാളിഫിക്കേഷൻ, അതായത് എയ്ത്ത് സ്റ്റാൻഡേർഡിന്റെ നിങ്ങൾ ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ അപ്ലോഡ് ചെയ്യാനില്ലാത്തതാണ്. അപ്പൊ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പോകുമ്പം ഇക്വലൻസി കാണിക്കുന്നുണ്ട്. അവിടെ ടെൻത്ത് സ്റ്റാൻഡേർഡിന്റെ നമ്മൾ നിങ്ങളുടെ ഒരു പാസ്സായ സർട്ടിഫിക്കറ്റ് ടു എം ബിയിലാന്ന് തോന്നുന്ന സൈസ് ആക്കിയിട്ട് അവിടെ അപ്ലോഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പേയ്മെന്റ് അടച്ച് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മക്കളെ, നമുക്കിപ്പോൾ തോന്നും ഈ അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഇത് കൂടുതൽ ഇത് കൂടുതൽ ഇതൊക്കെ കൊടുത്ത് അയക്കണോ, കുറേ പേർക്ക് ഓൾറെഡി കുറേ ആളുകൾ പിൻവാതിലിൽ കൂടെ ഒക്കെ കയറിയതല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നമ്മുടെ ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ തന്നെ സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പൊ കഴകം, തളി, കഴിഞ്ഞ പ്രാവശ്യം വന്ന പാർട്ട് ടൈം നോട്ടിഫിക്കേഷനാണ്, യാതൊരു പിൻവാതിലിൽ കൂടെയും കയറാതെ പഠിച്ച് ജോലി കയറിയ മക്കൾ നമുക്കുണ്ട്, നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഉറപ്പിക്കാം, ഇതൊക്കെ വെറുതെ പറയുന്നത്, ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നവർ തന്നെയായിരിക്കും ആദ്യം അപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതില് ഹിന്ദു മതത്തിൽപ്പെട്ടവർ അപ്ലൈ ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കോമ്പറ്റീഷൻ അത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു കുറവായിട്ട് തോന്നും. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് പഠിക്കാൻ. ഈ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ ഇത് ഭയങ്കര പാടാ എന്ന് വിചാരിക്കലും നമുക്കറിയാവുന്ന, കാരണം ഇത് ഈശ്വര വിശ്വാസികൾക്ക്, ഹിന്ദു മതത്തിൽപ്പെട്ട വിശ്വാസികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പൊ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്തിൽ വരുള്ളൂ. അപ്പൊ ഇതില് നൂറ്റി പതിനെട്ട് വേക്കൻസിയും പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല വേക്കൻസി ഉണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യാൻ പറ്റ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സൈറ്റ് ബിസി ആകുന്നത് വരെ കാത്തു നിൽക്കരുത്. ഇപ്പൊ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു എക്സാമിനാണെങ്കിലും അടുത്ത എന്താ വേണ്ടത്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു എഫേർട്ട്, നമ്മൾ എത്ര ശക്തിക്ക് അതിൽ എഫേർട്ട് ചെയ്യുന്നോ അതനുസരിച്ചിട്ടൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ ഡെയിലി ഫുൾ ഡേ നമുക്കൊന്നും ഇരുന്ന് പഠിക്കാൻ പറ്റില്ല, ഫുൾ ഡേ പഠിക്കണമെന്നും പറയില്ല. പക്ഷെ ഒരു ത്രീ അവേഴ്സ് നമുക്ക് പഠിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജോലി നേടാൻ പറ്റും. പിന്നെ സിലബസ് അനുസരിച്ച് പഠിക്കുമ്പോൾ ഉള്ള പ്രത്യേകത വിഷമം എന്താ വെച്ചാൽ നമുക്ക് ഈ സ്റ്റഡി മെറ്റീരിയൽസ് കാര്യങ്ങളും ഒക്കെ നമ്മൾ കളക്ട് ചെയ്ത് വരുമ്പോൾ തന്നെ കുറേ ടൈം പിടിക്കും. പിന്നെ കളക്ട് ചെയ്താലോ അത് പഠിക്കണോ ഇത് പഠിക്കണോ ഒരു സംശയം, കറക്റ്റ് ഒരു മെന്റർ ഒരു സപ്പോർട്ട് നമുക്കില്ലേ, എന്തൊക്കെ വേണം ഏതൊക്കെ പഠിക്കണം, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് സോൾവ് ആക്കാൻ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ ഇതിന്റെ ബാച്ച് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനി ജസ്റ്റ് ബാച്ച് ഡീറ്റെയിൽസും കൂടെ ഒന്ന് കാണിച്ചു തരാം. W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. W W dot challenger app dot in ആണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ നിങ്ങൾ ചലഞ്ചർ ആപ്പ് ഡോട്ട് ഇൻ നിങ്ങൾ ജസ്റ്റ് ചെന്നിട്ട് ആ ഒരു വെബ്സൈറ്റിലേക്ക് ഒന്ന് കയറിയാൽ മതി. W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റിൽ കയറുക. അപ്പം നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റ് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ സിലബസ് അനുസരിച്ചിട്ട് ആ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ സിലബസ് അനുസരിച്ച് ഇവിടെ രണ്ടാമത് ദാ ദേവസ്വം ബോർഡ് എൽ ഡിയും മൂന്നാമതാണ് ദേവസ്വം ബോർഡിന്റെ റൂം ബോയുടെ ബാച്ച് കിടക്കുന്നത്. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു സെവൻത്ത് സ്റ്റാൻഡേർഡിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു ദേവസ്വം ബോർഡിൽ. അതിന്റെ സിലബസ് ഫോളോ ചെയ്യുക. ഇൻ കേസ് നമുക്ക് ഇതിനകത്തിൽ കുറേ മാറ്റങ്ങൾ ഒരുപാടൊന്നും വരത്തില്ല, ചെറിയ വെയിറ്റേജിലൊക്കെ മാറ്റങ്ങൾ വരും. അപ്പൊ ക്ലാസ്സും അതനുസരിച്ചിട്ട് മാറ്റും. പക്ഷേ ഇംഗ്ലീഷ്, മാത്സ്, ഇംഗ്ലീഷ് നിങ്ങൾക്കില്ല, മാത്സ് സ്പെഷ്യൽ ടോപ്പിക്കും G K basic G K ഒക്കെയാണ്, വലിയ മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല.
അപ്പോൾ ഇത് നമുക്ക് ക്ലാസ്സുകളെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻ, രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മാരത്തോൺ സെഷൻസ് ഉണ്ട് എക്സാമുമായി ബന്ധപ്പെട്ടിട്ട്, മെന്റർ സപ്പോർട്ട്, ഡെയിലി നോട്ട്സ്, ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആണ്. സോ ബാച്ച് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ കോഴ്സ് കൊടുക്കുക. അപ്പൊ ഇവിടെ കൂപ്പൺ കോഡ് ഇട്ടിട്ടില്ല. അപ്പൊ ഇവിടെ നിങ്ങൾ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് അപ്ലൈ ചെയ്യുക. ഇവിടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ കൂപ്പൺ കോഡ് വർക്കിംഗ് അല്ല. ആ കൂപ്പൺ കോഡ് വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ടൂ തൗസൻഡ് ആകും കോഴ്സ് ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് നേരെ കോഴ്സിലേക്ക് പോകാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഈ രീതിയിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.